ഒരു രാജ്യത്തെ സംബന്ധിച്ച് രാജ്യ അതിർത്തിയാണ് ഏറ്റവും പ്രധാനം. അത് സംരക്ഷിക്കുന്നതിന് പുത്തൻ സംവിധാനം ഒരുക്കുമെന്നും പുതിയ പ്രഖ്യാപനവുമായി ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിർത്തികൾ സുരക്ഷിതമാക്കാൻ സുപ്രധാന നീക്കവുമായി കേന്ദ്ര സർക്കാർ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ മതിൽ സ്ഥാപിക്കുമെന്നും സുരക്ഷിതമായ അതിർത്തികൾ സജ്ജമാക്കുന്നതിനു വേണ്ടി മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്താനും മേഖലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനും ലക്ഷ്യമിട്ടാണ് മതിൽ പണിയുന്നതെന്ന് അമിത്ഷാ വ്യക്തമാക്കി. മണിപ്പൂരിലെ മൊറയിൽ ഇതിനകം പത്ത് കിലോമീറ്ററോളം ദൂരം മതിൽ പണിയാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ നിരീക്ഷണത്തിനായി രണ്ട് അത്യാധുനിക ഹൈബ്രിഡ് സർവൈലൻസ് സിസ്റ്റം പദ്ധതികളും വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റത്തിനും അതിർത്തി വഴിയുള്ള ലഹരി വിൽപ്പനയ്ക്കും ശക്തമായ മറുപടിയായാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം. ഇതോടെ രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വലിയ പ്രതിസന്ധികൾക്കാണ് ഉത്തരമാകുന്നത്. ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത കേന്ദ്ര സമീപനത്തെ ഉദാഹരണം കൂടിയാണ് അതിർത്തിയിലെ മതിൽ നിർമ്മാണം. അതേസമയം ഭാരതം ഉടൻ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും ലോകമെമ്പാടുമുള്ള വിദഗ്ധർ ഇക്കാര്യം വിശ്വസിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ ഊർജ്ജ മേഖലയും സുപ്രധാന പങ്കുവഹിക്കുന്നു. ഇതിനോടകം തന്നെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവായി ഇന്ത്യ മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗോവയിൽ സംഘടിപ്പിച്ച എനർജി വീക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ആറ് മാസങ്ങളിൽ തന്നെ ഇന്ത്യയുടെ ജി ഡി പി നിരക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചു. ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഉപഭോക്താവും മൂന്നാമത്തെ വലിയ എൽ പി ജി ഉപഭോക്താവുമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എൽ എൻ ഡി ഇറക്കുമതി ചെയ്യുന്നതിൽ നാലാമതാണ് നമ്മുടെ രാജ്യം. ലോകത്തിലെ വലിയ ഓട്ടോമൊബൈൽ വിപണിയിലും നാലാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഇരുചക്ര വാഹനങ്ങളുടെ വിപണിയിൽ പുതിയ റെക്കോർഡുകളാണ് ഇന്ത്യ ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇലക്ട്രോണിക് വാഹന വിപണിയിലും ഇന്ത്യ മുന്നിലാണ്. ആതിഥ്യ മര്യാദയ്ക്ക് പേരുകേട്ട നാടാണ് ഗോവ. ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. ലോകമെമ്പാടും ഗോവയുടെ സൗന്ദര്യത്തിലും സംസ്കാരത്തിലും മതിപ്പുളവാക്കുന്നു. ഗോവയും ഇന്ന് വികസന കുതിപ്പിലാണുള്ളതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. അതേസമയം മ്യാൻമാറുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ വേലി കെട്ടാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ എതിർക്കുമെന്ന് മണിപ്പൂരിലെ ആദിവാസി സംഘടനയായ ഇൻജിനിങ് ട്രൈബൽ ലീഡേഴ്സ് ഫോറം ഇരു രാജ്യങ്ങളിലെയും പൌരന്മാർക്ക് വിസയില്ലാതെ പതിനാറ് കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് സഞ്ചരിക്കാൻ അനുവാദം നൽകുന്ന സ്വതന്ത്ര സഞ്ചാര മേഖല ഇല്ലാതാക്കുന്നതിലും എതിർപ്പുണ്ടെന്ന് സംഘടന അറിയിച്ചു. മ്യാൻമാറിൽ നിന്നെത്തിയ കുക്കീസോ വിഭാഗത്തിലെ ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മിസോറാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളാണ് മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്നത്. കഴിഞ്ഞ ഇരുപതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ വേലി കെട്ടുമെന്ന സ്വതന്ത്ര സഞ്ചാര മേഖല റദ്ദാക്കുമെന്നും പ്രഖ്യാപിച്ചത്. എന്നാൽ വംശീയ കലാപം ആളിക്കത്തുന്ന മണിപ്പൂരിൽ ആശങ്ക വർദ്ധിപ്പിച്ച് അനധികൃത കുടിയേറ്റവും നടക്കുന്നുണ്ട്. അയൽരാജ്യമായ മ്യാൻമാറിൽ നിന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എഴുന്നൂറ്റി പതിനെട്ട് പേർ അഭയാർത്ഥികളായി മണിപ്പൂരിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതിർത്തി സുരക്ഷാ സേനയായ അസം റൈഫിൾസാണ് കുടിയേറ്റം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. സംഭവത്തിൽ അസം റൈഫിൾസിനോട് വിശദമായ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് മണിപ്പൂർ സർക്കാർ. വ്യക്തമായ യാത്രാരേഖയുടെ അഭാവത്തിൽ ജൂലൈ ഇരുപത്തിരണ്ടിനും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നിനുമിടയിൽ ഇത്രയും പേർ എങ്ങനെ ഇന്ത്യയിലെത്തിയെന്നാണ് മണിപ്പൂർ സർക്കാരിന്റെ ചോദ്യം. സംസ്ഥാനത്ത് അനധികൃതമായി പ്രവേശിച്ച മ്യാൻമാർ പൌരന്മാരെ ഉടൻ തിരിച്ചയക്കണമെന്നും അസം റൈഫിൾസിനോട് മണിപ്പൂർ സർക്കാർ ആവശ്യപ്പെട്ടു. ജൂലൈ ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനുമിടയിൽ മുന്നൂറ്റി ഒന്ന് കുട്ടികൾ ഉൾപ്പെടെ എഴുന്നൂറ്റി പതിനെട്ട് പേർ ഇന്ത്യയിലേക്ക് എത്തിയെന്നാണ് അസം റൈഫിൾസിന്റെ കണക്കുകൾ. News desk Keralakaumudi.